ബംഗ്ലാദേശിനെതിരെ നാളെ ആരംഭിക്കാനിരിക്കുന്ന Twenty20 പരമ്പര ഇന്ത്യയുടെ ചില യുവതാരങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിവ് തെളിയിക്കുന്നതിനൊപ്പം പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ പ്രീതി പിടിച്ചുപറ്റാനും ഇവർക്ക് ലഭിക്കുന്ന മികച്ച അവസരമായിരിക്കും ഇത്. ടെസ്റ്റ് ടീമിലെ നിർണായക സാന്നിധ്യമായിട്ടുള്ള താരങ്ങൾക്കെല്ലാം Twenty20 പരമ്പരയിൽ ഇന്ത്യ വിശ്രമം നൽകിയിട്ടുമുണ്ട്. ഇതാണ് കൂടുതൽ യുവതാരങ്ങൾക്കും പുതുമുഖ താരങ്ങൾക്കുമെല്ലാം പരമ്പരയിലേക്ക് വഴിയൊരുക്കിയത്. ഈ പരമ്പരയിൽ ലഭിക്കുന്ന അവസരങ്ങൾ നന്നായി മുതലെടുക്കാൻ സാധിച്ചാൽ ഭാവിയിൽ കൂടുതൽ അവസരങ്ങളും ഇവരെ തേടിയെത്തും. Twenty20 പരമ്പരയിൽ ഗംഭീർ ഏറ്റവും അധികം ശ്രദ്ധിക്കാനിടയുള്ള 3 താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. ഇന്ത്യൻ പേസ് ബോളിങ്ങിലെ ഭാവി പ്രതീക്ഷകളിൽ ഒരാളായ ഹർഷിത് റാണയാണ് ലിസ്റ്റിലെ ഒന്നാമത്തെ താരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ KKRനായി മിന്നുന്ന പ്രകടനമായിരുന്നു അദ്ദേഹം നടത്തിയത്. കഴിഞ്ഞ സീസണിൽ KKRന്റെ കിരീട വിജയത്തിലും നിർണായക പങ്കുവഹിക്കാൻ അദ്ദേഹത്തിനായിരുന്നു. 13 മത്സരങ്ങളിൽ നിന്നും 19 വിക്കറ്റുകളാണ് സീസണിൽ അദ്ദേഹം വീഴ്ത്തിയത്. ന്യൂ ബോൾ കൊണ്ട് വിക്കറ്റുകൾ എടുക്കാനുള്ള കഴിവാണ് ഹർഷിതിനെ അപകടകാരിയാക്കുന്നത്. കൂടാതെ ഡെത്ത് ഓവറുകളിലും മികച്ച നിയന്ത്രണത്തോടെ പന്തെറിയാനും വിക്കറ്റുകൾ എടുക്കാനും അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തേത് പുതുമുഖ ഫാസ്റ്റ് ബോളർ മയാങ്ക് യാദവാണ്. കഴിഞ്ഞ IPL-ലൂടെ അരങ്ങേറിയ താരമാണ് അദ്ദേഹം. ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീമിനായി നടത്തിയ മിന്നുന്ന പ്രകടനങ്ങളിലൂടെ മയാങ്ക് യാദവ് കയ്യടി നേടുകയും ചെയ്തിരുന്നു. 150 കിലോമീറ്റർ പെർ ഹവർ വേഗതയിൽ തുടർച്ചയായി പന്തെറിഞ്ഞതോടെയാണ് അദ്ദേഹത്തെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. മികച്ച വേഗതയ്ക്കൊപ്പം ബോളിങ്ങിൽ ലൈനും ലെങ്ത്തും നോക്കി പന്തെറിയുന്നതും അദ്ദേഹത്തെ അപകടകാരിയാക്കി മാറ്റി. IPL-ൽ വെറും 4 മത്സരങ്ങളിൽ മാത്രമേ പേസർക്ക് കളിക്കാനായുള്ളൂ. ഇവയിൽ നിന്നും 7 വിക്കറ്റുകളും വീഴ്ത്തി. പിന്നാലെ പരിക്ക് കാരണം മയാങ്കിന് പിന്മാറേണ്ടി വന്നിരുന്നു. മറ്റൊന്ന് നിതീഷ് കുമാർ റെഡ്ഡിയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിലൂടെ വന്ന താരമാണ് അദ്ദേഹം. IPL-ലെ എമേർജിംഗ് താരമായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ഇതാദ്യമായിട്ടാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമായിരിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനായി കഴിഞ്ഞ IPL-ൽ 11 മത്സരങ്ങളിലാണ് അദ്ദേഹം കളിച്ചത്. ഇവയിൽ നിന്നും 142.90 സ്ട്രൈക്ക് റേറ്റോടെ 303 റൺസ് അദ്ദേഹം നേടുകയും ചെയ്തു. കൂടാതെ ബോളിങ്ങിൽ 3 വിക്കറ്റുകളും അദ്ദേഹത്തിന് ലഭിച്ചു. ഹാർദിക് പാണ്ഡ്യയെ മാറ്റി നിർത്തിയാൽ മികച്ചൊരു സീം ബോളിംഗ് ഓൾറൗണ്ടറുടെ അഭാവം ഇന്ത്യക്കുണ്ട്. ഈ റോളിലേക്ക് Gautam Gambhir വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന താരമായിരിക്കും നിതീഷ് കുമാർ റെഡ്ഡി.